Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് കരിക്ക് വെച്ചിട്ടുള്ള ഒരു കറിയാട്ടോ, കരിക്ക് കറി. അപ്പോൾ അധികം ആരും ഞാൻ ചെയ്ത് കണ്ടിട്ടില്ല, പക്ഷെ ഞങ്ങളിവിടെ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കറിയാണ്. പക്ഷെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പി ആട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആദ്യമായിട്ട് എടുത്തിരുന്ന കരിക്കാട്ടോ. കരിക്ക് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം ക്ലീൻ ചെയ്ത് ഇങ്ങനെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം ഉണ്ടായിരുന്നു കരിക്ക്. പിന്നെ ഇഞ്ചി, ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും നമുക്ക് വറവിലേക്ക് വേണം. പിന്നെ നാളികേരം വേണം കേട്ടോ. ആദ്യം നമുക്ക് കരിക്ക് വേവിക്കാൻ വെക്കാം. കരിക്ക് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് ഇളയ കരിക്ക്, അതായത് ഇങ്ങനെ പാട പോലെ ഇരിക്കുന്ന ടൈപ്പ് കരിക്കില്ലേ, അതും പാടില്ല, ഒരുപാട് മൂത്തതും പാടില്ല കേട്ടോ. തേങ്ങ ആവരുത്. അതിന് മുമ്പുള്ള ഒരു പാകം, നമ്മളിങ്ങനെ കടിച്ച് തിന്നാൻ പറ്റുന്ന ഒരു പാകമില്ലേ, ആ പാകത്തിലുള്ള കരിക്കാട്ട് ഇതിനെടുക്കുക. എന്നിട്ട് ഇത് വേവിക്കാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഉപ്പും മഞ്ഞളും ചേർത്ത് കൊടുത്തിട്ട് വേവിക്കുക കേട്ടോ. ഇതിലേക്ക് നമുക്കൊരു രണ്ട് പച്ചമുളകും കൂടി ഇട്ടിട്ട് വേവിച്ചെടുക്കുക. കരിക്കൊന്ന് വെന്തൊന്ന് സോഫ്റ്റായിട്ട് വരണം, ഉപ്പൊക്കെ ഒന്ന് പിടിച്ചൊന്ന് സോഫ്റ്റായിട്ട് വരണം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് കറിവേപ്പിലയും രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എരിവുള്ള പച്ചമുളകാണ്.
പച്ചമുളക് നമുക്ക് നെടുക പൊളിച്ച് ഇട്ടിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് അടച്ചു മൂടി വേവിക്കാം. ഈ ടൈമിൽ നമുക്ക് നാളികേരം ഒന്ന് വറുത്തെടുക്കാം. ഒരു കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലോണം വറുത്തെടുക്കണം. ഇതിലേക്ക് നമുക്ക് ചെറിയുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കണം കേട്ടോ, ഇഞ്ചി. അപ്പോൾ നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു അഞ്ചല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ആറ് ഒരു ഏഴ് അല്ലി ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു രണ്ട് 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 കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. ഇഞ്ചി നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അരയ്ക്കുമ്പോൾ അരയാൻ ബുദ്ധിമുട്ടുണ്ടാവും. ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്ത് അന്ന് മുറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതിലേക്ക് നമുക്കൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ തേങ്ങ ഇങ്ങനെ കരിഞ്ഞു പോകും, ഒന്നും മൊരിഞ്ഞ് കിട്ടില്ല. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇങ്ങനെ വറുത്തെടുക്കുക കേട്ടോ. ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ ആവണ വരെ വറുക്കണം. എന്നിട്ട് വേണം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. തേങ്ങ കരിഞ്ഞു പോവാണ്ട് വറുത്തെടുക്കണം കേട്ടോ. കരിക്ക് ഈ ടൈമിൽ അപ്പുറത്ത് വേവുന്നുണ്ട്. നമ്മൾ അടച്ചു മൂടിയിട്ടിട്ട് വേവിക്കണം കേട്ടോ. ഒന്ന് വെന്ത് നല്ലോണം സോഫ്റ്റായിട്ട് വരണം. നാളികേരം വറുക്കുമ്പോൾ ലോ ഫ്ലെയിമിലിട്ട് വറുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഒരു ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സ്റ്റേജ് ആയി കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. നല്ലോണം മൊരിഞ്ഞിട്ട് വേണം ആഡ് ചെയ്യാൻ, അല്ലെങ്കിൽ ആ കളറ് കറക്റ്റ് കിട്ടില്ല. ഈ ഒരു സ്റ്റേജിൽ നമുക്കൊരു ടീസ്പൂൺ മല്ലിപ്പൊടി നിറയെ എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അര ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അര ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും അര ടേബിൾ സ്പൂൺ എരിവില്ലാത്ത കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ.
മഞ്ഞൾ നമ്മൾ കരിക്ക് വേവിച്ചതിൽ ചേർത്തോണ്ട് ഇതിൽ കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ നമ്മൾ കാശ്മീരി ചില്ലിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് പൊടികൾ നല്ലോണം മൂത്ത് വരണം കേട്ടോ. അതുവരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല, ഇതിലേലൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. പൊടികളൊന്ന് മൂത്തുന്ന സെറ്റായിട്ട് നമുക്ക് ഒന്നില്ലെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലെല്ലാം ഒന്ന് ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മൂപ്പിച്ച് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. നാളികേരത്തിൻ്റെ ചൂടാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ, അല്ലെങ്കിൽ അടിഭാഗം പെട്ടെന്ന് ഇങ്ങനെ കരിഞ്ഞു പോകും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി നല്ലോണം ചൂടാറിയതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം. നമ്മുടെ കരിക്ക് ഇവിടെ വെന്ത് വെള്ളമൊക്കെ വറ്റി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി നാളികേരത്തിൻ്റെ അരപ്പൊന്ന് അരച്ചതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് അര അരച്ചെടുക്കുക. വെള്ളം ചേർത്ത് അരയ്ക്കുക കേട്ടോ. ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക കേട്ടോ. അരപ്പ് നമുക്ക് എന്നിട്ട് അതിലേക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി മിക്സ് ചെയ്യുക കേട്ടോ. നമ്മുടെ ഇളനീരിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ടൈമിൽ നമുക്ക് ഒരു ഇത്തിരി പുളിയും കൂടി ആഡ് ചെയ്യണം. വെള്ളം നമ്മൾ ഇതൊരു സെമി ഗ്രേവി ആയിട്ട് എടുക്കണം ഞാൻ എടുത്തേക്കുന്നത്. നമുക്കത് ചാറ് നല്ല ലൂസ് ചാറായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. നല്ല തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അധികം വെള്ളം ചേർത്ത് കൊടുക്കണ്ട. ഈ ടൈമിൽ നമുക്ക് ഉപ്പ് നോക്കുക, ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ എരിവ് നമ്മൾ ചേർത്തതിൽ കുറവുണ്ടെങ്കിൽ കുരുമുളക് പൊടി ഈ ടൈമിൽ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് വാളംപുളി പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലിപ്പത്തിൻ്റെ പകുതി ഉള്ള വാളംപുളി എടുക്കുക. അത്രയും വാളംപുളി എടുത്തിട്ട് പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കുക. നേരിയൊരു പുളി മതി, ഒരുപാട് പുളി വേണ്ട. എന്നിട്ട് അതും കൂടി ചേർത്തിട്ട് നല്ലോണം കറി അരപ്പൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരണം കേട്ടോ. നമുക്കിത് അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കറിയാണ്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കടുക് വറുത്തിടാം. കടുകോ ചെറിയ ഉള്ളി എന്താ ഇഷ്ടമെന്ന് വെച്ചാൽ അത് വറുത്തിടാം കേട്ടോ. ഞാനിവിടെ കടുക് വറുത്തിടണേ. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ജസ്റ്റ് കടുക് പൊട്ടിച്ചിടുക. ചെറിയ ഉള്ളിയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ കടുകിന് പകരം ചെറിയ ഉള്ളി ആഡ് ചെയ്ത് കൊടുത്ത് അത് ഗോൾഡൻ ബ്രൗൺ ആവണ വരെ മൂപ്പിച്ചിട്ട് അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ കരിക്ക് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി കറിയാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കരിക്ക് കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാട്ടോ. നല്ല ചിക്കൻ കറിയുടെ ഒരു ടേസ്റ്റ് തന്നെ കിട്ടും. നല്ല കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. ഇതൊരു തിക്ക് ഗ്രേവി ആയിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ വെള്ളം നമ്മൾ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ഒന്ന് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അതേപോലെ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാം. Thanks for watching.